സോഷ്യൽ മീഡിയ അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്, അല്ലാണ്ട് സോഷ്യൽ മീഡിയ കാരണമാണ് അവിഹിതം എന്ന് പറയുന്നത്.
പിന്നെ ഈ അവിഹിത ബന്ധങ്ങൾ തന്നെയാണ് കൂടുതൽ വരുന്നത്.
ഒരുപാട് സാധ്യതകൾ അതിനുണ്ടല്ലോ, കൂടുന്നുണ്ടാവും.
ഈസി വേ ആണല്ലോ.
ഓക്കെ, ഈസി വേ ആണ്.
കോണ്ടാക്ടിന് ഈസി വേ ആണ്.
നമ്മളുടെ ഒരു പെർസ്പെക്റ്റീവ് അനുസരിച്ചിരിക്കും.
ഇപ്പോഴത്തെ തലമുറ വലിയ രീതിയിൽ വളർന്നു പോയിട്ടുണ്ട്.
അതെ അതെ
അതാണ് അത് അത് ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിച്ചാൽ കുഴപ്പമൊന്നുമില്ല, അല്ലാണ്ട് മിസ്യൂസ് ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനത്തെ ഓരോന്നും ഉണ്ടാവുന്നത്.
സംഭവിക്കുന്നുണ്ട്, അത് സ്വാഭാവികമാണ്. അതിപ്പോ തൊണ്ണൂറിൽ തൊണ്ണൂറും ആവുന്നില്ലല്ലോ.
നമ്മൾ ഉപയോഗിക്കുന്ന രീതിക്കനുസരിച്ചിരിക്കും.
അതിലൊരു അവിഹിത ബന്ധമുണ്ടെങ്കിൽ അതിലും അതും അതിൽ ഉൾപ്പെടുത്താം, അത്രേ ഉള്ളൂ.
സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ അവിഹിത ബന്ധങ്ങൾ കൂടുന്നുണ്ടോ എന്നതാണ് ഇന്നത്തെ മെയിൻ ടോപ്പിക്. സോഷ്യൽ മീഡിയയിൽ ഇന്ന് അവിഹിത ബന്ധങ്ങൾ കൂടുന്നുണ്ടോ?
കൂടുന്നുണ്ട്.
പറയൂ, എന്താണ് എൻ്റെ സിസ്റ്റർക്ക് തോന്നിയത്?
അതിപ്പോ എന്താ പറയാ, ചാറ്റിങ്ങിലൂടെ ഒരാൾ തമ്മിൽ ഇഷ്ടപ്പെടുന്നുണ്ട് ഇന്നത്തെ കാലത്ത് കുറെ ഉണ്ട്. അവരുടെ എന്താ പറയാ, റിയലി എന്താണ് അവരുടെ ഐഡന്റിറ്റി ഒന്നും നമുക്കറിയില്ല. ഒരു സോഷ്യൽ മീഡിയന്റെ ഇത് വെച്ചിട്ടാണ് ഒരാൾ ചാറ്റ് ചെയ്യുന്നത്. കൂടുതൽ പേഴ്സണൽ ലൈഫ് നമുക്ക് അറിയലുണ്ടാവില്ല.
അതെ അതെ.
പക്ഷെ എന്നാലും ഇഷ്ടപ്പെട്ടിട്ട് ബന്ധങ്ങൾ ഉണ്ടാവണതുണ്ട്.
നമ്മൾക്ക് എന്താ പറയാനുണ്ടോ?
No words.
എങ്കിലും എന്തെങ്കിലും ഒന്ന് പറയാം. ഇത് ജനങ്ങൾക്ക് കാണുന്ന വലിയൊരു മെസ്സേജാണ്, അതുകൊണ്ടാണ്. എന്തെങ്കിലും
എന്നാലും ശരിയല്ല, സോഷ്യൽ മീഡിയ എത്രത്തോളം അതിന്റെ ബെനിഫിറ്റ്സ് ഉണ്ട് അത്രത്തോളം അതിന്റെ ഡിമെറിറ്റ്സ് ഉണ്ട്. പിന്നെ
പിന്നെ ഈ അവിഹിത ബന്ധങ്ങൾ തന്നെയാണ് കൂടുതൽ വരുന്നത്,
നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെന്റ് എബോ അവിഹിതങ്ങളാണ് ഈ മീഡിയാസിന്.
അത് നമ്മളെ ചിലപ്പോ ആപത്തിലേക്കാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്.
അതെ അതെ സോഷ്യൽ മീഡിയകളിൽ അവിഹിത ബന്ധങ്ങൾ കൂടുന്നുണ്ടോ?
അതും ശരിയാണ്.
സോഷ്യൽ മീഡിയയിൽ അവിഹിത ബന്ധങ്ങൾ കൂടുന്നുണ്ടോ വെച്ചാൽ കുറേയൊക്കെ ഉണ്ട്.
ആ
പിന്നെ നൂറ് ശതമാനം പറയാൻ പറ്റില്ല, കുറേ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ചിലതൊക്കെ സത്യമാണ്. സോഷ്യൽ മീഡിയേൻ്റെ സാന്നിധ്യം നല്ലതാണ് ഇതിലൊക്കെ ഉള്ളത്. പക്ഷേ അമിതമാകുന്നുണ്ട്, ചില ചില കാര്യങ്ങളിൽ അമിതമാകുന്നുണ്ട്.
അവിഹിതങ്ങൾ കൂടുന്നുണ്ടോ എന്നുള്ള ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
കൂടുന്നുണ്ടാകാൻ സാധ്യതയുണ്ട്, കാരണം ഒരുപാട് സാധ്യതകളുണ്ടല്ലോ.
ആ സാഹചര്യങ്ങൾ ഒരുപാട്
ഉണ്ട്, ഒരുപാട് സാധ്യതകൾ അതിനുണ്ടല്ലോ. കൂടുന്നുണ്ടാവും, ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ചേട്ടൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം എന്താണ്?
പേഴ്സണൽ അഭിപ്രായം കൂടുന്നുണ്ട്. ആ കാരണം ഒരുപാട് സാധ്യതകൾ അതിനുണ്ട്, കാണുന്നുണ്ടല്ലോ നമ്മള്.
ആ ആ സോഷ്യൽ മീഡിയ ഇന്ന് അവിഹിത ബന്ധത്തിന് കാരണമാവുന്നുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു എയ്റ്റി പെർസെൻറ്റേജ് നമ്മൾ അങ്ങനെ തന്നെയാണ്. എങ്കിൽ പോലും നിങ്ങൾക്ക് പറയാൻ പറ്റാവുന്ന ഒരു ചെറിയൊരു മെസ്സേജ് പ്ലീസ്.
ഉപയോഗിക്കേണ്ട പോലെ ഉപയോഗിച്ചാൽ കുഴപ്പമൊന്നുമില്ല, അല്ലാണ്ട് മിസ്യൂസ് ചെയ്യുമ്പോഴായിരിക്കും ഇങ്ങനത്തെ ഓരോന്നും ഉണ്ടാവുന്നത്. നല്ല രീതിക്ക് യൂസ് ചെയ്യുന്നവരുണ്ടല്ലോ.
Good good.
അല്ലാത്ത രീതിക്കാവുമ്പോൾ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
അല്ല, അവിഹിതം വേണ്ടവർക്ക് അവിഹിതം പോവാ, അല്ലാത്തവർക്ക് നല്ലപോലെ പോകാനും കഴിയും.
മതി. അപ്പോ
ഇന്ന് അതൊരു അവിഹിത ബന്ധത്തിന് കാരണമാവുന്നു അങ്ങനെ പറയാൻ പറ്റില്ല. അത് മര്യാദയ്ക്ക് ഉപയോഗിക്കുന്നവരുണ്ട്, മര്യാദയ്ക്കല്ലാതെ ഉപയോഗിക്കുന്നവരുണ്ട്. അത് നമ്മൾ നമ്മളുടെ ഒരു പേഴ്സ്പെക്റ്റീവ് അനുസരിച്ചിരിക്കും. അത് ഹാൻഡിൽ ചെയ്യണത് നമ്മൾ എത്രത്തോളം നന്നായിട്ടാണ്. അത് പിന്നെ ഒരു ഏജ് കാറ്റഗറിക്ക് നമുക്ക് ബാർ ചെയ്യാൻ പറ്റില്ല. പല ഏജ് കാറ്റഗറിയിലുള്ളവരും പല രീതിയിൽ ബിഹേവ് ചെയ്യുന്നവരുണ്ട്. പക്ഷെ അത് നന്നായിട്ടുള്ളൊരു ഇതിനു വേണ്ടി യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് നല്ല സുഹൃത്ത് ബന്ധങ്ങളും എല്ലാം മെനഞ്ഞെടുക്കാൻ പറ്റും.
മേ ബി കാരണമാവാം, കാരണം കൂടുതലായിട്ട് യൂസ് ചെയ്യുമ്പോൾ
ആ
ഈസി വേ ആണല്ലോ.
ഓക്കെ, ഈസി വേ ആണ്.
കോണ്ടാക്ടിന് ഈസി വേ ആണ്. അപ്പോൾ കാരണമാവോ ചോദിച്ചാൽ ആ അങ്ങനല്ല, എന്നാലും പറയാ, വേണമെങ്കിൽ പറയാം, കൂടുതലായിട്ട്.
സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നാണോ പറഞ്ഞു വരുന്നത്? ആ. ഓക്കെ. സോഷ്യൽ മീഡിയ എന്നൊരു അവിഹിത ബന്ധത്തിന് കാരണമാവുന്നുണ്ടോ?
ആകുന്നില്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാ- കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ജനറേഷൻ ആവശ്യമായ കാര്യങ്ങൾ അവർക്ക് ക്ലിയറൻസ് ചെയ്യാൻ പറ്റിയ ഒരു ചാ- ഇതായിട്ടാണ് ഞാൻ കാണുന്നത്. അത് കാരണമായി ഒരു അവിഹിത ബന്ധം ഉണ്ടാകുക എന്നത് സാധ്യമല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അവിഹിതങ്ങൾ സംഭവിക്കുന്നുണ്ട്.
സംഭവിക്കുന്നുണ്ട്, അത് സ്വാഭാവികമാണ്. അതിപ്പോൾ തൊണ്ണൂറിൽ തൊണ്ണൂറും ആവുന്നില്ലല്ലോ.
ഇല്ല ഇല്ല
ഇല്ല. അപ്പോൾ അതിൽ കുറച്ച് ഉണ്ടാവുമായിരിക്കാം. അതിലും എനിക്കൊരു കൂടുതലും നല്ലതായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്.
ഓക്കെ.
എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെയാണ് കാണുന്നത്. ഓക്കെ.
സോഷ്യൽ മീഡിയ ഇന്ന് അവിഹിത ബന്ധത്തിന് കാരണമാവുന്നുണ്ടോ?
നമ്മൾ ഉപയോഗിക്കുന്ന രീതിക്കനുസരിച്ചിരിക്കും.
ഒന്നുകൂടെ പറയൂ.
നമ്മൾ ഉപയോഗിക്കുന്ന രീതിക്കനുസരിച്ചിരിക്കും.
Okay, right.
സോഷ്യൽ മീഡിയ അവിഹിത ബന്ധത്തിന് നല്ല എല്ലാത്തിനും കാരണമാകുന്നുണ്ടല്ലോ.
Tell me.
അത് അതിലൊരു അവി- അവിഹിത ബന്ധം ഉണ്ടെങ്കിൽ അതിലും ആ, അതും അതിൽ ഉൾപ്പെടുത്താം, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ അവിഹിത ബന്ധത്തിന് കാരണമാവുന്നുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
കാരണമാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഉപയോഗിക്കാൻ പറ്റുന്ന സംഗതിയാണല്ലോ.
ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഉപയോഗിച്ചാൽ കാരണമാവാം.
പറ്റാവുന്ന രീതിയിൽ കാരണമാകാം.
അതാണ്.
കാരണമാകുന്നുണ്ടോ ചോദിച്ചാൽ ചോദിച്ചാൽ സോഷ്യൽ മീഡിയ അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്, അല്ലാണ്ട് സോഷ്യൽ മീഡിയ കാരണമാണ് അവിഹിതം എന്ന് പറയുന്നത്.
സോഷ്യൽ മീഡിയ
കാരണമാണ് അവിഹിതം എന്ന് പറയാനല്ല. സോഷ്യൽ മീഡിയ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, ഉറപ്പല്ലേ.
ആ
പണ്ട് കത്ത് പണ്ട് കത്താണ്, നേരിട്ട് കാണുകയൊക്കെ ചെയ്യും. ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്. ഓരോരുത്തരെ സ്വയം ഉള്ളതല്ലേ.
കാഴ്ചപ്പാട് പോലെ
യൂസ് ചെയ്യുന്ന തരം, ലൈക്ക് ഒരു യൂസ് ചെയ്യുന്ന തരം പോലെ ആയിരിക്കും.
അതെ അതെ
അതെ.
പ്രായമുള്ള ആൾക്കാർ പറയുമ്പോൾ ഈ ഇപ്പോഴത്തെ യുഗത്തിനെ വല്ലാണ്ട് എന്താ പറയുക അടിച്ചമർത്തുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു പെണ്ണ് ആണ് ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ഓരെ പറ്റിയിട്ട് പല ഗോസിപ്പുകളും പല കാര്യങ്ങളും പറയാ, അതൊന്നും നല്ല കാര്യങ്ങളല്ല. ഇപ്പോഴത്തെ തലമുറ വലിയ രീതിയിൽ വളർന്നു പോയിട്ടുണ്ട്.
അതെ അതെ
അതാണ് അത് അത് ഒരു മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതെ. കാരണങ്ങളും കാര്യങ്ങളൊന്നും അറിയാതെ നമ്മളെടുത്ത് ഷൗട്ടിങ്ങും കാര്യങ്ങളായിട്ട് പ്രശ്നങ്ങളിലേക്ക് കുടിക്കുന്ന ഏജിലായിരിക്കുന്ന ആൾക്കാർ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നത്തെ ഈ കാലത്താണ് എന്നുള്ള കാര്യങ്ങൾ മറക്കാൻ കാര്യങ്ങൾ അവർക്ക് അറിയില്ല, അറിയാത്ത പ്രശ്നങ്ങളാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സത്യം. എന്തായാലും സന്തോഷം, നല്ലൊരു മെസ്സേജ് തന്നതിന്. സോഷ്യൽ മീഡിയ ഇന്ന് അവിഹിത ബന്ധത്തിന് കാരണമാവുന്നുണ്ടോ?
ആ, ഏറെക്കുറെ സോഷ്യൽ മീഡിയ പലതിനും കാരണമാവുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ.
Right, good.
അതെ അതെ.
ആരുമില്ല, എല്ലാവരും ജോലിക്ക് പോയി. അന്നത്തെ കാലത്ത് കുട്ടികളെ സംരക്ഷിക്കുക അമ്മമാർ വീട്ടിലുണ്ട്. ആ കുട്ടികളങ്ങനെ പ്രത്യേക ശ്രദ്ധയുണ്ട്. ഇപ്പോഴത്തെ ഫോണുകളില്ല. അതൊക്കെ ഒരു ഫോണല്ലാത്ത നന്ന്. അതിലുപരി കുട്ടികൾ വെറുതെ ഉപയോഗിക്കുന്നുണ്ടല്ലോ കൂടുതൽ. അതൊന്നും ശ്രദ്ധിക്കാൻ അമ്മമാർക്ക് നേരമൊക്കെ ജോലിക്കുന്ന മാതാപിതാക്കളാണ്. അതുകൊണ്ടും കുട്ടികൾ കുറച്ചൊക്കെ വഴിതെറ്റാനൊക്കെ ഉള്ള കാരണങ്ങളുണ്ട്.
അതെ അതെ.